കഴിഞ്ഞ US federal reserve മീറ്റിംഗിൽ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്താനുള്ള തീരുമാനത്തെ അടിസ്ഥാനമാക്കിയും സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറച്ചേക്കാമെന്ന സൂചനകളെ അടിസ്ഥാനമാക്കിയും സ്വർണ്ണവിപണി അടുത്ത സമയത്ത് അല്പം ഇറങ്ങാനും പിന്നീട് ഉയരാനുമുള്ള സാധ്യത ഇന്നലെ രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. പുറമേ ഇന്ന് സ്വർണ്ണവില പവന് 400 അല്ലെങ്കിൽ 440 രൂപയുടെ റേഞ്ചിൽ കുറയാമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകുകയും ചെയ്തിരുന്നു. ഇന്നലെ വൈകുന്നേരം വന്ന US ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണവിപണി അല്പം താഴേക്കിറങ്ങി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2320 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2302 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 400 രൂപ കുറഞ്ഞു. ഇന്ന് 3/5/2024 പവന് 52,600, ഗ്രാമിന് 6,575. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,480, ഗ്രാമിന് 6,560. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.